ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ പച്ചമുളകിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പച്ചമുളക് നമ്മൾ ഉപ്പിൽ ഇട്ട് വേവിച്ചെടുത്തത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു അതേപോലത്തെ ഒരു വേറൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ പച്ചമുളകിൻ്റെ വിഭവം ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടാവില്ലേ? ഒന്നെങ്കിൽ പച്ചമുളക് വേവിച്ചത്, ഒന്നെങ്കിൽ ഉപ്പിലിട്ടത്, അല്ലെങ്കിൽ കൊണ്ടാട്ടം. പച്ചമുളക് നമ്മൾ കൊണ്ടാട്ടം ഉണ്ടാക്കില്ലേ, അതൊക്കെ ചോറിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം ചോറ് കഴിക്കില്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ വീഡിയോയ്ക്ക് കടന്നാലോ. അപ്പോൾ നമുക്ക് ഈ പച്ചമുളകൊന്ന് ആദ്യം തന്നെ നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പച്ചമുളകൊക്കെ അങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ, ഈ കാണുന്ന രീതിയിൽ. അപ്പോൾ നമ്മൾ പച്ചമുളക് എടുക്കുന്ന സമയത്ത് അധികം എരിയില്ലാത്ത മുളക് എടുക്കുക കേട്ടോ ഭേദം. അപ്പോൾ നമ്മൾ ഇതിൽ കുറച്ച് മുളക് പൊടിയൊക്കെ ഇടുന്ന റെസിപ്പിയാണ്. അപ്പോൾ എരിയില്ലാത്തതും കൂടി ആകുമ്പോൾ മുളക് പൊടിയും കൂടി ചേരുമ്പോൾ അത്യാവശ്യം എരി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ പറയണത്. പിന്നെ ഉണ്ടമുളകോ നീളത്തിലുള്ള മുളകോ എന്ത് മുളകോ, പക്ഷേ എരി ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഇതാ കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് കടുക് പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതും കൂടി നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ ഉലുവയും കടുകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടെ നമുക്ക് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ ഇട്ട് വെക്കുന്നത് 2 ടീസ്പൂൺ മുളക് പൊടി കേട്ടോ. 2 സ്പൂൺ മുളക് പൊടി കേട്ടോ. നമുക്കിനി ഫ്ലെയിം കമ്മിയാക്കിയതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. അത് എല്ലാം നമ്മൾ വീട്ടിലുള്ള സാധനം തന്നെയാണ്. പിന്നെ അധികം സാധനങ്ങളൊന്നും വേണ്ട ആവശ്യമില്ല. ഉലുവയും കടുകും പിന്നെ ഈ പറഞ്ഞ പോലെ മുളക് പൊടി. മുളക് പൊടി കാശ്മീരി മുളക് പൊടി അത്രയും നല്ലതാട്ടോ. അപ്പം നമ്മൾ ഏതായാലും പച്ചമുളക് എടുക്കുകയാണെങ്കിൽ അത് അത്യാവശ്യം എരിയൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ എരി കമ്മിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നതാണ് ഉത്തമം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എന്താ എരിയുള്ള മുളക് പൊടി തന്നെയാണ് 2 സ്പൂൺ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്രയൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മളതാ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിതാ ഒരു ചെറിയൊരു നാരങ്ങ വലുപ്പത്തിൽ വാളംപുളി പിഴിഞ്ഞ് വെച്ചതാട്ടോ, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഫ്ലെയിം കമ്മിയാക്കി ചേർക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കൂട്ടി കൊടുക്കാം. അപ്പോൾ വാളംപുളി പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലേ, അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മുളകിൻ്റെ റെസിപ്പി ആയിരുന്നു കുറച്ചധികം ഉപ്പ് മുന്നിട്ട് നിൽക്കുന്നത് നല്ലതാട്ടോ. പിന്നെ ഇത് ആവശ്യത്തിനുള്ളത് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മുളക് വേവിക്കാൻ ആവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മുളക് കീറി വെച്ചിട്ടുണ്ടോ അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെള്ളം തിളച്ച് വരാൻ തുടങ്ങിയിട്ട് കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കായപ്പൊടി ഇട്ട് കൊടുത്ത ശേഷം നമുക്കിത് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഈ മുളകൊക്കെ ഈ മസാല ഇങ്ങനെ മസാല കടന്നിട്ട് ഇങ്ങനെ വറ്റി വരണം കേട്ടോ. ഈ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. വറ്റി വരുമ്പോഴേക്കന്നെ നമ്മൾ ഈ മുളകും ഉപ്പും പിന്നെ ആ പുളിയൊക്കെ ഈ മുളകിലേക്ക് പിടിച്ചിട്ടുണ്ടാവും കേട്ടോ.
അപ്പോൾ നമ്മൾ പച്ചമുളക് ഇതാ നന്നായിട്ട് തിളച്ചിട്ട് ഈ രീതിയിലായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വറ്റി കിട്ടണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
അങ്ങനെ നമ്മളുടെ മുളകിൻ്റെ റെസിപ്പി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി തണുത്ത് കഴിഞ്ഞ് ഉപയോഗിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. തണുക്കുമ്പോഴേക്ക് ഇതിൻ്റെ ഈ മുളകിൻ്റെ ഉള്ളിലേക്ക് ഉപ്പും പുളിയും ഒക്കെ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ചോറിൻ്റെ കൂടെ വേറെ കറികളൊന്നും ഇല്ലാതെ ഈ ഒരു ചാറ്, ഇതിൻ്റെ ഒരു ആ ചാറുണ്ടാവും ചെറുതായിട്ട്, അത് കൂട്ടി കഴിക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണേ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.